പേര് തസ്ലീമ, സ്വദേശം വടകര. എനിക്ക് രണ്ട് മക്കളാണ്. ഞാൻ ഒരു LP school ടീച്ചറാണ്. പക്ഷേ ഒരു മൈക്കിന് മുന്നിൽ നിന്ന് ഒരു സ്റ്റേജിൽ കയറി സംസാരിക്കാൻ പല അവസരങ്ങൾ കിട്ടിയിട്ടുണ്ടെങ്കിൽ പോലും അതൊന്നും ഉപയോഗപ്പെടുത്താറില്ല. ഭയങ്കര പേടിയാണ്. ഒരുപാട് ആശയങ്ങൾ മനസ്സിൽ പറയാനുണ്ടാവും. പക്ഷേ മുൻകൂട്ടി കുറേ ഇന്നതൊക്കെ പറയണമെന്നൊക്കെ മനസ്സിലുണ്ടാവുമെങ്കിലും ആ സാഹചര്യത്തിൽ എത്തിപ്പെട്ട് കഴിഞ്ഞാൽ മുന്നിൽ നിന്ന് സംസാരിക്കാൻ ഭയങ്കര ഒരു ഉള്ളിൽ പേടി. ഇപ്പം തന്നെ ഞാൻ നിൽക്കുമ്പോൾ എൻ്റെ പടപടാ പിടിക്കുന്നുണ്ട് ഉള്ളു. പിന്നെ ഒരുപക്ഷെ വളർന്നു വന്ന സാഹചര്യം കൊണ്ടായിരിക്കാം, ഞാൻ 7-ാം ക്ലാസ് വരെയാണ് മിക്സഡ് ആയിട്ടുള്ള സ്കൂളിൽ പഠിച്ചത്. അതിൽ തന്നെ 4 വരെയാണ് ഒരു സ്റ്റേജിൽ കയറി ഒരു ഒപ്പന ഡാൻസ് അങ്ങനത്തെയൊക്കെ അവതരിപ്പിക്കാനുള്ള ഒരു അവസരം കിട്ടിയത്. ഞാൻ പഠിച്ച 7-ാം ക്ലാസ് വരെ പഠിച്ച സ്കൂളിൽ ആ സമയത്ത് ഈ വാർഷികാഘോഷം ഞാൻ പഠിക്കുന്ന സമയത്ത് ഉണ്ടാവാറില്ല, ഇപ്പോൾ ഉണ്ട്. അതിനുശേഷം എന്നെ 8-ാം ക്ലാസ് മുതൽ ഒരു വിമൻസ് കോളേജിൽ പെൺകുട്ടികൾ മാത്രം പഠിക്കുന്ന സ്കൂളിൽ ചേർത്ത് മതപരമായ രീതിയിലാണ് പഠിച്ചത്. അതുകൊണ്ട് തന്നെ പെൺകുട്ടികളെ സ്റ്റേജിൽ കയറുന്നതിനൊക്കെ പ്രോത്സാഹിപ്പിക്കാത്ത ഒരു സ്ഥാപനത്തിൽ ചേർന്നതുകൊണ്ട് അങ്ങനെയുള്ളൊരവസരം കിട്ടിയിട്ടുമില്ല. പിന്നെ സ്കൂളിൽ എന്തുകൊണ്ട് എൻ്റെ ഭാഗ്യം കൊണ്ട് പഠിച്ചവൻ്റെ കഥ കൊണ്ട് സ്കൂളിൽ ടീച്ചറായി. എന്നാലും അവിടെ നിന്നാണ് ഒരു സദസ്സിനെ അഭിമുഖീകരിക്കേണ്ട ബുദ്ധിമുട്ടൊക്കെ മനസ്സിലായി തുടങ്ങിയത്. പല അവസരങ്ങൾ വരുമ്പോഴും നമ്മുടെ ടീച്ചേഴ്സ് മീറ്റിങ്ങുകളിലൊക്കെ ആദ്യമേ പ്രാർത്ഥിക്കും, പഠിച്ചവനെ അങ്ങനെയുള്ള അവസരങ്ങളൊന്നും എനിക്ക് കിട്ടരുതേ, പ്രസംഗിക്കാനോ രണ്ട് വാക്ക് പറയാനുള്ള സന്ദർഭം ഉണ്ടാവരുതേ എന്ന് പ്രാർത്ഥിക്കും. അഥവാ അങ്ങനെയെങ്കിലും ഒരു ചാൻസ് വന്നാൽ തന്നെ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാറാണ് പതിവ്. പക്ഷേ പിന്നെ പിന്നെ സ്വയം മാറാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായി ഇങ്ങനെ പ്രസംഗിക്കണമെന്നും അങ്ങനെയൊക്കെ ഒരു മോഹം മറ്റുള്ള ആൾക്കാർ ടീച്ചേഴ്സും മറ്റുള്ളവരൊക്കെ പ്രസംഗിക്കുന്നത് കേൾക്കുമ്പോൾ നമുക്കും അതേപോലൊരു മറ്റുള്ളവരുടെ മുന്നിൽ നിന്ന് ഒരു പേടിയില്ലാണ്ട് രണ്ട് വാക്ക് സംസാരിക്കണം എന്ന ഉദ്ദേശത്തോടു കൂടി മുമ്പ് ഇവിടെ പറഞ്ഞ സാറ് പറഞ്ഞതുപോലെ തന്നെ ഞാനും യൂട്യൂബിൽ കുറേ സെർച്ച് ചെയ്ത് പ്രസംഗങ്ങളും നമുക്കിപ്പോൾ ഈ യാത്രയയപ്പ് മീറ്റിങ്ങുകളിലൊക്കെ സംസാരിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഇങ്ങനെ യൂട്യൂബിൽ തിരഞ്ഞ് തിരഞ്ഞ് അങ്ങനെയാണ് എനിക്ക് ഫൈസൽ സാറെ ഞാൻ യൂട്യൂബ് വഴിയാണ് കണ്ടുമുട്ടുന്നത്. അങ്ങനെ ഞാൻ ഒരു 3 വർഷം മുമ്പ് ഞാൻ സാറെ വിളിച്ചു. സാറോട് ഇങ്ങനെ കോവിഡിൻ്റെ ടൈമാണെന്ന് തോന്നുന്നു, ഇങ്ങനെ പ്രസംഗം പഠിക്കണം എന്ന് പറഞ്ഞ് സാറെ വിളിച്ച സമയത്ത് സാറ് എന്നെ വേറൊരു കോഴ്സിലേക്ക് എനിക്ക് അഡ്മിഷൻ തന്നു, NLP course. പക്ഷേ ആ കോഴ്സിൽ ഞാൻ പങ്കെടുത്തത് കൊണ്ട് ഒരു കുറേ മാറ്റങ്ങൾ എൻ്റെ ജീവിതത്തിലുണ്ടായി. കാരണം ഞാൻ വളരെ അപകർഷതാബോധം, ഒരു ഇൻട്രോവേർട്ട് ആയൊരു വ്യക്തിയായിരുന്നു. പിന്നെ എപ്പോഴും നെഗറ്റീവ് മൈൻഡായിരുന്നു എൻ്റെത്. എന്തിനും എനിക്ക് ഒന്നും കഴിയില്ല കഴിയില്ല, ആ ഒരു ചിന്തയായിരിക്കും എപ്പോഴും മനസ്സിൽ. പക്ഷെ എനിക്ക് തന്നെ എനിക്ക് എന്തെല്ലോ എനിക്ക് കഴിയുന്നുള്ളത് എനിക്കറിയാം. പക്ഷെ എന്നാൽ എൻ്റെ മനസ്സ് പറയും അതിന് കഴിയില്ല കഴിയില്ല എന്ന്. പക്ഷെ ആ സാറെ പൂർണ്ണമായിട്ട് മാറിയിട്ടില്ല. ഇപ്പോഴും എനിക്ക് ഉള്ളിൽ പിന്നെ സ്വയം ഇങ്ങനെ ആവുമെന്ന് പറയുന്നതും ഉള്ളിൽ വീണ്ടും ആരോ വന്നിട്ട് ഇല്ല അതിനാവില്ല അങ്ങനെ പറയുന്ന ഒരു ഫീലിംഗ് ഇപ്പോഴുണ്ട്. പക്ഷെ എന്നാൽ ഒരു കുറേ മാറ്റം എനിക്ക് സാറേ ആ ക്ലാസ്സിലൂടെ ഒരു പോസിറ്റീവ് മൈൻഡിലേക്ക് എത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം തന്നെ സാറ് ഈ പ്രസംഗ ക്ലാസ്സിൽ ചേരാൻ കുറേ കാലം ഞാൻ ആഗ്രഹിക്കുന്നു. പക്ഷെ എപ്പോഴും മെയിൻ പ്രശ്നം എന്ന് വെച്ചാൽ നാളെ ആവട്ടെ നാളെ ആവട്ടെ, അവസരം ഇനിയും കുറേ ഉണ്ടല്ലോ, ഇങ്ങനെ വൈകിപ്പിച്ച് വൈകിപ്പിച്ച് അവസാനം 2005-ൽ പുതിയ തുടക്കമാകട്ടെ എന്ന് കരുതി ആ 2025-ൻ്റെ തുടക്കത്തിൽ തന്നെ എന്തായാലും കുറേ കാലമായിട്ട് ഇങ്ങനെ നിൽക്കുന്നു. അങ്ങനെ ഒരു പെട്ടെന്ന് തോന്നിയ ഉടനെ തന്നെ ഞാൻ പിന്നെ വെക്കാണ്ട് ഇന്നലെ രാത്രി എനിക്ക് തോന്നിയ ആ സ്പോട്ടിൽ ഞാൻ സാറെ വിളിച്ചു. പിന്നെ സാറോട് ഇങ്ങനെ പറഞ്ഞു, ഇന്നിവിടെ വന്നു.
അതിലൊരാളിപ്പോൾ സൗദിയിലാണ്, ഒരാൾ ആർമിയിലാണ്, ഒരാൾ നാട്ടിലാണ്. ഭാര്യയ്ക്ക് പ്രത്യേക ജോലിയൊന്നുമില്ല. കുറച്ച് കൃഷിയും ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ കഴിഞ്ഞു കൂടുന്നു. ഇത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എൻ്റെ വാക്ക് സഹിച്ച എല്ലാവർക്കും
പ്രസംഗത്തിന്റെ അതൊക്കെ പറയാം. പ്രസംഗിക്കാൻ കഴിഞ്ഞുള്ള ഗുണങ്ങൾ.
അതിൻ്റെ എനിക്കിപ്പോൾ ടീച്ചർ പറഞ്ഞ മാതിരി ഒരു കോംപ്ലക്സ് ഉണ്ടായിരുന്ന ആളാണ്. ഏത് എന്തെങ്കിലും മറ്റുള്ളവരെ മുന്നിൽ നാലാൾ കൂടുമ്പോൾ എന്ത് വേണം പറയാം, അതിനൊരു വിഷമമില്ല. പക്ഷേ നമ്മൾ സ്റ്റേജിൻ്റെ അല്ല നമ്മളെ മുന്നിലെ ആൾക്കാരും കുട്ടികളൊക്കെ ഇങ്ങനെ അറിഞ്ഞു നിൽക്കുന്ന സമയത്ത് വലിയ കാര്യം ഒരു ആശംസ അർപ്പിക്കാനൊക്കെ അതിന് പോയാലും ഞാൻ ഒറ്റ വാക്കിൽ ഈ പരിപാടിക്ക് എൻ്റെ എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു എന്ന് പറഞ്ഞു പോയാൽ എന്നാൽ പിന്നെ അവിടെ നമുക്ക് തെറ്റില്ലല്ലോ. അത് മാത്രമല്ലേ പറയുന്നത്. അങ്ങനെയുള്ള ഇപ്പോൾ എന്തുണ്ട് വെച്ചാൽ ആൾക്കാരെന്താ വിളിക്കാത്ത എന്നുള്ള ഒരു നിലയിലേക്ക് എത്തിയിരിക്കുന്നു. അതിന് ഫൈസൽ സാറിനും ഏറ്റവും നന്ദി പറയാനുള്ളത് എല്ലാവർക്കും.
കോട്ടക്കടവ് ഭാഗത്തായിട്ടാണ് എൻ്റെ വീട് വരുന്നത്. വീട്ടിൽ അനിയനുണ്ട്, പിന്നെ ഉമ്മാമ്മയുണ്ട്, ഇത്താത്തയുണ്ട്. പിന്നെ ഞാൻ പഠിക്കുന്നത് JNM സ്കൂളാണ്. 9ാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ഞാൻ. പിന്നെ എനിക്കൊരുപാട് ആഗ്രഹങ്ങളുണ്ട്. എൻ്റെ ഒരു പ്രധാനപ്പെട്ട ആഗ്രഹമാണ് ഒരു ലോക്കോ പൈലറ്റ് ആവണം എന്നുള്ളത്. പിന്നെ എനിക്ക് ഉമ്മ പറയും സഭാകമ്പമുണ്ടെന്ന്, അത് മാറ്റണം എന്ന് എനിക്ക് വലിയൊരു ആഗ്രഹമുണ്ട്. പിന്നെ ഉമ്മാനെ പോലെ തന്നെ എനിക്കും അത് ഇതന്നെയല്ലേ വരുമോ. പിന്നെ എല്ലാവരും ക്ഷമിക്കണം ഇങ്ങനെ പറയുന്നുണ്ട്.
ഞാൻ വന്നപ്പോഴുള്ള ആൾക്കാർ നിങ്ങളെ കാണാൻ ഒക്കെ പുതുമുഖങ്ങളാണ്. നിങ്ങളൊക്കെ പരിചയപ്പെട്ട് പോയിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഞാൻ പരിചയം ആദ്യമായിട്ടല്ലേ. പിന്നെ ജോലി മലപ്പുറം ജില്ലയിലാണ്. അങ്ങനെ ഡിസ്ട്രിബ്യൂഷനാണ്. ന്യൂ ബോൺ ഡ്രസ്സ്, അതുമാതിരി തന്നെ അണ്ടർ ഗാർമെൻറ്റ്സ് ഐറ്റംസ് സപ്ലൈ ആണ്. ഭാര്യയുണ്ട്, രണ്ട്.
വടക്കും തെക്കും, വടക്കോട്ടുള്ള സംസ്കാരവും തെക്കോട്ടുള്ള സംസ്കാരങ്ങളിലും ചെറിയ ചെറിയ മാറ്റങ്ങളുണ്ട്. എൻ്റെ നാട് ഒരു നാട്ടുപ്രദേശമാണ്. റബ്ബർ കൂടുതലുള്ളൊരു നാടാണ്. വീടുകൾ ഇവിടെ ഞാൻ നോക്കിയപ്പോൾ അടുത്തടുത്താണ് വീടുകളെല്ലാം. നമ്മൾക്കൊരു വീട് കണ്ടു കഴിഞ്ഞാൽ 1 ഏക്കർ അല്ലെങ്കിൽ 50 സെൻറ്റ് കാണും. അതും ഞാൻ പറഞ്ഞല്ലോ, കുറച്ച് മലയോര പ്രദേശമാണ്. മലയോര പ്രദേശമായതുകൊണ്ടാണ് അങ്ങനെ. പിന്നീട് കൈതച്ചക്കയും റബ്ബർ പറങ്കിമാവുള്ള കാലങ്ങളെല്ലാം അത് ആ ഒരു കാലഘട്ടം കഴിഞ്ഞിട്ടാണ്. ഇവിടെ നല്ല തിരക്കാണ്. അത് പോപ്പുലേഷൻ ആണോ എന്നെനിക്കറിയില്ല. പക്ഷേ നമ്മൾക്ക് സിറ്റികളിലെല്ലാം നമ്മൾ പിന്നെ കാണുന്നൊരു പ്രത്യേകത, വീടുകളൊന്നും വലുതായിട്ട് അങ്ങനെ സിറ്റികളൊന്നും കാണും. പക്ഷേ ഉള്ളിലോട്ട് ഒരുപാട്, ഞാൻ സിറ്റിയിൽ നിന്ന് വിട്ട് ഇവിടെ എനിക്കൊന്ന് 2 കിലോമീറ്റർ ഉള്ളിലാണ്. പക്ഷേ ഇവിടെയാണ് വീടുകളെല്ലാം എല്ലാം അടുപ്പിച്ച് അടുപ്പിച്ച്. പക്ഷേ സിറ്റികളാകുമ്പോൾ അത്ര അടുത്തടുത്ത് കുറേ സ്ഥലങ്ങൾ കാലിയായിട്ടുണ്ട്. അങ്ങനെ കുറച്ച് വ്യത്യാസമാണ് എനിക്ക് തോന്നുന്നത്. പിന്നീട് പിന്നെ എല്ലാവരും ജോലി, നാട്, പിന്നെ ഈ ഹോൾ എനിക്ക് ഭയങ്കര അട്രാക്ഷനാണ് ഉണ്ടായത്. അതിൻ്റെ നമ്മൾ എവിടെയായാലും ചെന്ന് കയറുന്ന ഒരു സ്ഥലം ചെറിയൊരു ഹോൾ, ഒരു ചെറിയൊരു എൻട്രി കൂടെ കയറിയിട്ട് വിശാലമായ ഒരു സ്ഥലത്ത് എത്തുന്നത് പോലെയാണ്. നമുക്കവിടെ ആദ്യം എത്തുമ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു പൊസിഷൻ, ഒരു പോർഷൻ ഉണ്ടെന്ന് നമ്മൾ അറിയുന്നില്ല.
പിന്നീട് നമ്മൾക്ക് നമ്മുടെ ഇത് പാലക്കാടാണ്. പാലക്കാടിനെ പറ്റി എപ്പോഴും നമുക്കറിയാം, തമിഴ്നാട്ടിൽ നിന്ന് എൻ്റെ ഒരു ഭാഗമായിരുന്നു പാലക്കാട്. എന്നാൽ തിരുവനന്തപുരത്തിൻ്റെ ഒരു ഭാഗം തിരുവനന്തപുരം മാർത്താണ്ഡം കന്യാകുമാരി ജില്ല എന്ന് പറയുന്നത് തിരുവനന്തപുരം ജില്ലയുടെ ബോർഡർ സ്ഥലമാണ്. അതേപോലെ അന്ന് പാലക്കാട് കിട്ടിയത് കൊണ്ടാണ് എനിക്ക് തോന്നുന്നു ഈ മാർത്താണ്ഡം അല്ലെങ്കിൽ കന്യാകുമാരി ജില്ല കൊടുത്തത്. അന്നേരം അതിൻ്റെ എൻ്റെ ഒന്ന് രണ്ട് അനുഭവങ്ങൾ ഞാൻ ആ ജില്ലയെപ്പറ്റി പറയാം. തിരുവനന്തപുരം ജില്ലയിൽ 10 പോലീസുകാരെടുത്താൽ അതിൽ 2 പേരെ കന്യാകുമാരി ജില്ലയിൽ നിന്ന് എടുക്കണം. അത് അവിടുത്തെ ഒരു അന്നത്തെ കാലത്തെ വിട്ടുകൊടുക്കൽ കൂട്ടിച്ചേർക്കുണ്ടായിരുന്ന അന്നത്തെ ഒരു നിയമമാണ്. തിരുവനന്തപുരം ജില്ലയ്ക്ക് അവധിയാണെങ്കിൽ ആ ദിവസം അവധി ഗവൺമെൻറ് കളക്ടർ അവധിയായിരിക്കും കന്യാകുമാരി ജില്ലയ്ക്ക്. എന്ന് പറഞ്ഞാൽ ആറ്റുകാൽ പൊങ്കാല എന്ന് പറഞ്ഞ ഒരു ഫേമസ് തിരുവനന്തപുരത്തൊരു ഫേമസ് ഇതാണ്. ഓണം തമിഴ്നാട്ടിൽ ലീവ് കൊടുക്കേണ്ട ആവശ്യമില്ല. ബട്ട് ആ സ്റ്റേറ്റിന് ആ ഡിസ്ട്രിക്റ്റിന് കളക്ടർ അവധിയാണ് ഓണം. ഇങ്ങനെയുള്ള കേരളത്തിൽ എന്ത് അവധി വന്നാലും അത് തിരുവനന്തപുരം ജില്ലയ്ക്ക് അത് കന്യാകുമാരി ജില്ലയ്ക്ക് അത് അവധിയാണ്. കന്യാകുമാരി ജില്ലയിൽ അവിടെ സംസാരം എല്ലാവരും കുറേ ആൾക്കാർ അവിടെ സംസാരിക്കുന്നത്, പ്രത്യേകിച്ച് ഹിന്ദുക്കൾ സംസാരിക്കുന്നതെല്ലാം മലയാളമാണ്. കന്യാകുമാരി ജില്ലയിൽ സംസാരിക്കുന്നത് പക്ക മലയാളം. അതിൻ്റെ ഒരു ചെറിയൊരു ഉദാഹരണം ഞാൻ പറയാം. ജി കാർത്തികേയൻ സാറിൻ്റെ മരുമകൾ ദിവ്യ IPS കളക്ടറാണല്ലോ. ദിവ്യ എന്ന് പറയുന്ന IPS കളക്ടറാണ്. പുള്ളിക്കാരത്തി ആക്ച്വലി കന്യാകുമാരി ജില്ലക്കാരിയാണ്. ബട്ട് പുള്ളിക്കാരിയോട് ഒരുപാട് യൂട്യൂബിലൊക്കെ മലയാളം ഒരുപാട് കേൾക്കാറുണ്ടല്ലോ, ചെറിയ റീലുകളൊക്കെ. പറഞ്ഞാൽ നല്ല രീതിയിൽ അവിടെ ഉള്ളവർ മലയാളം പറയുന്നു. പിന്നീട് പിന്നെ ജോലി, തിരുവനന്തപുരം ഈ ജോലി ഏത് ജോലി തിരുവനന്തപുരം ജില്ലയ്ക്ക് എന്ത് ജോലി ഉണ്ടായാലും 2% ഈ കന്യാകുമാരി ജില്ലയിലുള്ളവർക്കും അവധിയും ഇങ്ങനെയാണ്. പക്ഷേ എനിക്കറിയില്ല മാർത്ത ഇവിടെ പാലക്കാടിന് അതേപോലെ ഉണ്ടോ എന്ന് എനിക്കറിയാം. എന്ന് പറഞ്ഞാൽ തമിഴ്നാട്ടിൽ നിന്ന് വന്നതായതുകൊണ്ട് തമിഴ്നാടിൻ്റെ എന്തെങ്കിലും അവധികൾ ഈ പാലക്കാടിനുണ്ടോ എന്നെനിക്കറിയില്ല. തമിഴ്നാട്ടിൽ നിന്ന് കുറേ ആൾക്കാർ പാലക്കാടുണ്ടല്ലോ, അതുകൊണ്ട് അവിടുത്തെ കോമൺ അവധി കളക്ടർ അവധിയായിട്ട് ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഇതാണ് തിരുവനന്തപുരവും പാലക്കാടുമായിട്ട് ഞാൻ കുറേ കാര്യങ്ങൾ കാണുന്നത്.
ചോദിക്കൂ, എന്തെങ്കിലും ചോദിക്കും. രണ്ട് ചോദിക്കും, എന്തു ആവാട്ടോ, എന്തു ആവാം.
ഈ ആറ്റുകാൽ പൊങ്കാല ഏത് മാസത്തിലാണ് വരാറ്? കഴിഞ്ഞ പ്രാവശ്യത്തെ?
എനിക്കതിനെപ്പറ്റി കൂടുതലായിട്ട് അറിയത്തില്ല. എന്നാലും ആറ്റുകാൽ പൊങ്കാല എനിക്ക് തോന്നുന്നു പിന്നെ തെക്കൻ ശബരി ഒരു ഫെസ്റ്റിവലാണ്. ഇവിടെ നിന്നൊക്കെ എനിക്ക് പാലക്കാട് എല്ലാ സ്ഥലത്തു നിന്നും വനിതകളുടെ ലേഡീസിൻ്റെ ആണ് കൂടുതലും വരുന്നത്. ലേഡീസിൻ്റെ ഒരു ഫെസ്റ്റിവൽ എനിക്ക് തോന്നുന്നു പിന്നെ ഡിസംബറിലോ ജനുവരി ഈ ഒരു മാസങ്ങളിലല്ല, ഇപ്പം ഈ അടുത്ത കാലത്തായിട്ട് ഒന്നും കഴിഞ്ഞതല്ല. എനിക്ക് ഏത് മാസമാണ് എന്നുള്ളത് എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. പക്ഷേ എല്ലാ സ്ഥലങ്ങളിൽ നിന്നും അവിടെ വരാറുണ്ടോ. വന്നു കഴിഞ്ഞാൽ അതിൻ്റെ പ്രത്യേകതകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വൈകിട്ട് ഇതേ സമയം എന്ന് പറഞ്ഞാൽ ഒരു വൈകിട്ട് 5 മണി 4 മണിയാവുമ്പോൾ ഓരോ ഏരിയയിലും വലിയ ലോറിക്കകത്ത് 1000 2000 ചുടുകട്ടകൾ എന്ന് പറഞ്ഞാൽ 5000 ചുടുകട്ടയാണെന്ന് തോന്നുന്നു ഒരു വണ്ടിയിലുണ്ടാവുന്നത്. ഓരോ ചുടുകട്ടകൾ ഓരോ ഏരിയയ്ക്കുണ്ടാവും. എന്നാൽ ഒരു വണ്ടി ഇവിടെ ആണെങ്കിൽ അടുത്തൊരു 500 മീറ്റർ അകലെ അടുത്തൊരു വണ്ടി കിടക്കും, അതിൻ്റെ അടുത്ത 500 മീറ്റർ അകലെ അടുത്തൊരു വണ്ടി. ഈ വണ്ടി ചുടുകട്ട ഇങ്ങനെ ഇരിക്കത്തേ ഉള്ളൂ. ഈ ചുടുകട്ട ഈ വരുന്ന ഭക്തർ വാങ്ങണം, ഭക്തർ വാങ്ങണം. അത് വെറുതെ ചുടുകട്ടയും വണ്ടിയുമായിട്ട് ഇങ്ങനെ ഇരിക്കും. പക്ഷേ ഇത് കഴിഞ്ഞതിന് ശേഷം ഈ ചുടുകട്ട എങ്ങനെ ഇത് പിറ്റേ ദിവസം എല്ലാം വൈകിട്ട് 5 മണിയായിട്ട് ഈ വണ്ടികളെല്ലാം വരും. വണ്ടികളെല്ലാം വന്നു കഴിഞ്ഞ് വൈകിട്ട് തൊട്ടേ ചിലരൊക്കെ മേടിച്ച് പൊസിഷൻ ആക്കിയിട്ട് അങ്ങ് വീട്ടിൽ പോകും, ചിലർ പിറ്റേന്ന് രാവിലെ വരും. ഇങ്ങനെ ഒരാൾ ഇട്ടതിന് ശേഷം അടുത്തടുത്തടുത്ത് ഇങ്ങനെ. പക്ഷേ അന്നേരം എനിക്ക് തോന്നുന്നു ഈ വണ്ടികളിങ്ങനെ മുന്നോട്ട് മൂവ് ചെയ്യുന്നുണ്ടാവാം. ഈ ചുടുകട്ട ഈ വണ്ടി ഓരോരുത്തർ അടുപ്പ് കൂട്ടിക്കഴിഞ്ഞാൽ മൂവ് ചെയ്യുന്നുണ്ടാവും. ഇത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസങ്ങളിൽ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് പറഞ്ഞാൽ രാവിലെ 10 മണി 12 മണിയായി കഴിഞ്ഞാൽ ഇതെല്ലാം ക്ലീനായിട്ട് മാറുകയാണ് ചെയ്യുന്നത്.
ചെയ്യേണ്ട ആ സമയമായപ്പോഴേക്ക് ഒരു വിജിലൻസ് കേസിൽ പെട്ടു. Vigilance case. ആ വിജിലൻസ് കേസിൽ പെട്ട് നോക്കുമ്പോൾ എനിക്ക് ആദ്യം സസ്പെൻഷൻ, അത് കഴിഞ്ഞിട്ട് എന്നെ പോസ്റ്റ് ചെയ്തത് വയനാട്ടിലേക്കാണ്. അവിടെ ചെന്നപ്പോൾ അവിടെ സീറ്റില്ലാറുണ്ട്. പിന്നെ രണ്ടാമത് കാസർഗോഡേക്ക് പോയി. അങ്ങനെ ഈ ജോലി സംബന്ധമായിട്ടും മാനസികമായിട്ടും സാമ്പത്തികമായിട്ടും വിഷമിക്കണ അപ്പോൾ കുട്ടികളുടെ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കാൻ വേണ്ടത്ര സമയം കിട്ടിയില്ല. പിന്നെ വീട്ടിൽ അതിനുള്ള ആളും ഉണ്ടായിരുന്നില്ല. നമ്മൾ ചെറിയ ജോലിയൊക്കെ ആയി. ഇപ്പം അവൻ പിന്നെ ജോലി KSRTC കിട്ടിയപ്പോൾ അത് പിന്നെ എംപാനലാണ് കിട്ടില്ല, അതുകൊണ്ട് ഇപ്പോൾ ഗൾഫിലാണ്, ഇപ്പോൾ കുഴപ്പമില്ല. രണ്ടാമത്തവൻ പിന്നെ ഫാർമസി കോഴ്സിനാണ് പഠിച്ചിരുന്നത് അവനും. പക്ഷെ അവൻ ആ ഫീൽഡിലേക്ക് പോണില്ല, അത് പഠിച്ചു എന്നല്ലാണ്ടായി.